നമസ്കാരം. C M R L Exalogic മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് Congress M L A MathewKuzhalnadan SupremeCourt സമീപിച്ചു. വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെയാണ് അദ്ദേഹം അപ്പീൽ നൽകിയിരിക്കുന്നത്. ഈ കേസ് നാളെ SupremeCourt പരിഗണിക്കും. Exalogic C M R L ഇടപാട് കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയ വിധിയിൽ നിരാശയില്ലെന്നും അഴിമതിക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും കുഴൽനാടൻ മാർച്ച് മാസത്തിൽ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി PinarayiVijayan ന്റെ മകൾ വീണ വിജയന് സി എം ആർ എൽ ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന പരാതി വിജിലൻസ് കോടതി തള്ളിയതിനെതിരെയാണ് ഹൈക്കോടതി വിധി വന്നത്. മാത്യു കുഴൽനാടൻ എം എൽ എയും കളമശ്ശേരി സ്വദേശി പരേതനായ ഗിരീഷ് ബാബു നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാക്കാണ്. മുഖ്യമന്ത്രിക്കെതിരായ കേസാണ്. ഒട്ടും എളുപ്പമായിരിക്കില്ല എന്നറിഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. സംസ്ഥാനത്ത് നടന്ന വലിയൊരു അഴിമതിക്കെതിരെ ഏതറ്റം വരെയും പോകുമെന്നും കുഴൽനാടൻ നേരത്തെ പറഞ്ഞിരുന്നു. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിനനുസരിച്ച് വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള Exalogic കമ്പനിക്കും ഇല്ലാത്ത സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ സി എം ആർ എൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ നൽകിയെന്നായിരുന്നു പരാതി. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന സ്ഥാനം ദുരുപയോഗം ചെയ്താണ് Exalogic സി എം ആർ എല്ലിൽ നിന്നും മാസപ്പടി വാങ്ങിയതെന്നായിരുന്നു പ്രധാന ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി PinarayiVijayan, വീണ വിജയൻ എന്നിവർക്കെതിരെ അന്വേഷണം നടത്തണമെന്നതായിരുന്നു ഹർജിയിലെ ആവശ്യം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണത്തിന് മതിയായ തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരനായ മാത്യു കുഴൽനാടന് സാധിച്ചില്ലെന്നാണ് ഹൈക്കോടതി വിധിയിൽ പറഞ്ഞത്. കരിമണൽ കമ്പനിക്ക് സർക്കാർ ഒത്താശ ചെയ്ത് നൽകിയെന്ന ആരോപണവും തെളിയിക്കാനായില്ലെന്ന് കോടതി വിധിയിൽ വ്യക്തമാക്കി. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രി സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസിൽ മേൽ നടപടിക്ക് അനുമതി നൽകാനാകില്ലെന്ന SupremeCourt ഉത്തരവുകൾ പരിഗണിക്കണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന ഡയറി കുറിപ്പുകളോ ആദായ നികുതി വകുപ്പിന് മുൻപാകെ നൽകിയ മൊഴികളോ അന്വേഷണം നടത്താൻ ഉത്തരവിടാൻ തക്ക തെളിവുകളല്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഇത്തരം രേഖകൾക്ക് അയഞ്ഞ കടലാസ് കഷ്ണങ്ങളുടെ വില മാത്രമേ ഉള്ളൂ എന്നുമായിരുന്നു കോടതി നിരീക്ഷിച്ചിരുന്നത്. എങ്കിലും പുതിയ തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ ഹർജിക്കാരന് വീണ്ടും കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. മാസപ്പടി കേസിൽ C M R L finance ഓഫീസറുടെ ഡയറിയിൽ P K Kunhalikutty, V K Ibrahim Kunju, Ramesh Chennithala ഉൾപ്പെടെ പന്ത്രണ്ട് യു ഡി എഫ് നേതാക്കളുടെ പേരുകൾ പണം നൽകിയവരുടെ പട്ടികയിലുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരു അന്വേഷണം വരികയാണെങ്കിൽ ഈ നേതാക്കളും പ്രതിക്കൂട്ടിലാകാൻ സാധ്യതയുണ്ട്. ഇത് പരിഗണിക്കാതെ മാത്യു കുഴൽനാടൻ നടത്തുന്ന ഒറ്റയാൾ പോരാട്ടത്തിൽ യു ഡി എഫിലെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ടെന്നാണ് സൂചന.